അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് പ്രകൃതി. മനുഷ്യന്റെ സാമാന്യ ധാരണകൾക്ക് വിരുദ്ധമായും ചിലപ്പോൾ പ്രകൃതി പ്രതികരിച്ചേക്കാം. മനുഷ്യനെ പോലെയോ ചിലപ്പോൾ അതിലധികമായോ സഹജീവികളോടുള്ള ബഹുമാനം മൃഗങ്ങൾ കാട്ടിയേക്കാം. അത്തരമൊരു സംഭവത്തിന്റെ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ കൗതുകമുണർത്തുന്നത്. തനിക്ക് കടന്നു പോകേണ്ട വഴിയിൽ നിൽക്കുന്ന ആളോട് വഴിമാറാൻ ആവശ്യപ്പെടുന്ന ഒരു കാട്ടാനയുടെ ദൃശ്യമാണത്. നടന്നുവരുന്ന കാട്ടാനയെയും അത് കടന്നുവരുന്ന വഴിയിൽ നിൽക്കുന്ന ഒരാളെയുമാണ് വീഡിയോ ദൃശ്യത്തിന്റെ തുടക്കത്തിൽ കാണാൻ കഴിയുക. കാട്ടാന നടന്നു വരുന്നതിനെക്കുറിച്ച് അറിയാതെയാണ് അയാൾ നിൽക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അടുത്തെത്തിയിട്ടും ഇയാൾ വഴിയിൽ നിന്ന് മാറാതിരുന്നതോടെ തന്റെ വരവറിയിക്കാനുള്ള ആനയുടെ ശ്രമമാണ് കൗതുകമുണർത്തുന്നത്. വഴിയിൽ നിൽക്കുന്ന ആളുടെ തൊട്ടു പിന്നിലെത്തിയ ആന കാലുകൊണ്ട് മണ്ണ് ചവിട്ടിത്തെറിപ്പിച്ച് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. മണ്ണ് തെറിച്ചതിനെ തുടർന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ ആൾ ആനയെ കണ്ട് വഴിയിൽ നിന്ന് ഓടി മാറുന്നതും ദൃശ്യത്തിൽ കാണാം. തുടർന്ന് ആന ശാന്തനായി തന്റെ പാതയിലൂടെ നടന്നു നീങ്ങുകയും ചെയ്യുന്നു. നേച്ചർ is amazing എന്ന എക്സ് പേജിലാണ് വീഡിയോ ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഇരുപത്തിമൂന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോ ഇതിനോടകം നിരവധി ആളുകളാണ് കണ്ടത്. നിരവധി പേർ വൈറൽ വീഡിയോയ്ക്ക് പ്രതികരണവുമായി എത്തുകയും ചെയ്തു. ഇതുകൊണ്ടൊക്കെയാണ് ആനകൾ തന്റെ ഇഷ്ടപ്പെട്ട വന്യജീവിയാകുന്നതെന്ന് ഒരാൾ കമന്റ് ചെയ്തു. മനുഷ്യർക്ക് മൃഗങ്ങളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ശാന്തനായി പ്രതികരിച്ച കാട്ടാനയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.